നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനും കാര്യമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഇതുകൊണ്ട് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ ഞാൻ തെളിവ് സഹിതം അത് കാണിച്ചു തരാം. ഇതിൻ്റെ
കടകളിലൊക്കെ ഇതേപോലെ ഈച്ച ശല്യം ഉണ്ടെങ്കിൽ ഈ ഒരു ബോർഡ് വാങ്ങിയിട്ട് ഇതേപോലെ.
Hey guys, welcome back to M four Muthu Talks. Guys, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയൊരു വീഡിയോ ആണ്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മഴ തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു മഴക്കാലം തുടങ്ങിയതോടുകൂടി തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഈച്ച ശല്യം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം ഈച്ച പെരുകാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ മെയ് അവസാനം അല്ലെങ്കിൽ ജൂൺ ആ ഒരു സമയത്താണ് നമ്മുടെ നാട്ടിൽ ചക്കയും മാങ്ങയൊക്കെ പഴുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പഴുക്കുന്ന ചക്കയിലൊക്കെ കൂടുതലായിട്ട് ഈച്ച പെരുകും. ഈ സമയത്താണ് പൊതുവേ കേരളത്തിലൊക്കെ ഈച്ച പെരുകി വരുന്നത്. മറ്റുള്ള സമയത്ത് അങ്ങനെ ഈച്ചകൾ കാണാറില്ല. പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ ഈച്ച ഒന്നും ഉണ്ടാവാറില്ല. വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ട് ഈച്ച കാണുമ്പോൾ കണ്ടിക്കോ, കൂട്ടം കൂടി നിൽക്കുന്നത് ഒരുപാട് ഈച്ചകളുണ്ട് അവിടെയൊക്കെ കണ്ടോ. അപ്പോൾ നമ്മൾ എത്ര ആട്ടി ഓടിച്ചാലും ഇതിനൊരു കുറവുണ്ടാവില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കിഡിലൻ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തരാൻ കഴിച്ചതാ. ഇതാണ് സംഭവം. ഈച്ചയെ പിടിക്കാൻ പറ്റുന്ന നല്ലൊരു കിഡിലൻ പ്രൊഡക്റ്റാണിത്. ഗൈസ്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള വീട്ടമ്മമാർക്കൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ബോ ബോർഡിൻ്റെ ഉള്ളിൽ നല്ല ഗമ്മാണ്, നല്ല പവറായിട്ടുള്ള ഗമ്മാണ് ഇതുണ്ടോ. അപ്പോൾ ഈ ഗമ്മ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് നീർത്തി ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് നനവുണ്ട് സംഭവം. രണ്ട് ദിവസം ഞാൻ വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓ, അപ്പോൾ ഉള്ളിൽ ഈച്ചയുടെ ഒരു പിക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈച്ച വന്ന് നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം ഒരുപക്ഷെ പല ആളുകൾ ഇത് വാങ്ങിക്കാറുണ്ടാകും, എന്നാലും ഇത് വാങ്ങിക്കാത്ത ആളുകളുണ്ട്. നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ഇതുണ്ടോ, അത് വെച്ച പാടുന്ന ഈച്ച വന്ന് കുടുങ്ങിയത്, ആദ്യത്തെ ഈച്ച കുടുങ്ങിട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ഇതെന്തായാലും യൂസ്ഫുള്ളാണ്. അതോ എൻ്റെ കൈ കുടുങ്ങി തട്ടിയിട്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗമ്മിൽ ഇങ്ങനെ ഈച്ച വന്ന് നിൽക്കുമ്പോൾ അവിടെ കുടുങ്ങിപ്പോകും കണ്ടോ. രണ്ടാമത്തെ ഈച്ച വന്നു. അപ്പോൾ ഇത് അടുത്ത ആൾ വന്നു, മൂന്നാമത്തെ ആൾ വന്നു. കുറച്ച് അങ്ങോട്ട് കൊണ്ട് കൊടുക്കാം, അവിടെയാണ് ആളുകളുള്ളത്. കയറി കയറും മക്കളെ, കയറും. ഇതിലോട്ട് കയറിക്കാൻ നമുക്ക് പെട്ടെന്ന് പോകാം. അതാ കഴിച്ച് അടുത്ത ആൾ വന്ന് നടുവിൽ കുടുങ്ങിണ്ടോ, അവിടെ സ്റ്റക്കായി. പടച്ച് കളിച്ചിട്ട് ഇതിൻ്റെ ചിറകൊക്കെ കുടുങ്ങി അവിടെ നിൽക്കും. അങ്ങനെയാണ് ഇതിൽ ഈച്ച കുടുങ്ങുന്നത് കേട്ടോ. അത് നമുക്കൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. കുറേ കുറേ ആളുകളൊക്കെ ഇതിൽ വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ മറ്റുള്ള ആളോട് വിളിച്ചു വരണം, ഇങ്ങോട്ട് വരണ്ട മക്കളെ പെട്ടുപോയി എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇത് അറിഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിലെ വയസ്സാനൊക്കെ വന്നേക്കാം ഈച്ചേൻ്റെ നിലവിളി അടിച്ചു. അപ്പോൾ ഗൈസ്, മറ്റുള്ളവർ വിചാരിക്കുന്ന ഇവരെന്തോ എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഞങ്ങളും പോയി കഴിക്കട്ടെ, ഇവന്മാരെന്താ ഞങ്ങൾ വിളിക്കാതെ വെച്ച് ബാക്കിയുള്ള ഈച്ച പറന്ന് വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് ഷീറ്റിലേക്ക്. അപ്പോൾ ഇതാ നേരത്തെ കണ്ടേക്കാട്ട് ഈച്ച കൂടിക്കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ വേണ്ടി പറ്റും. എന്തായാലും പത്ത് രൂപ എന്തായാലും ഇത് മുതലാണ്. ഇതിപ്പോൾ ഫുള്ളാവും. നമുക്കിത് ഗമ്മ മൊത്തം നിറയുന്നവരെ ഇവിടെ തന്നെ വെക്കണം.
ഇതിൽ നെഗറ്റീവ് കമൻ്റൊക്കെ ഒരുപാടുണ്ടാവും.
സമയത്ത് ഈച്ച ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ട്രിക്കാണിത്. അപ്പോൾ ഇത് എന്താ പറയുക, നമുക്ക് ഒരുപാട് വലിയ ഇതൊന്നുമല്ല, കാരണം നമുക്ക് ഇരുപത് ഉറുപ്പ്യ കൊടുത്ത് കാർഡ് വാങ്ങിക്കുന്ന പറഞ്ഞാൽ വലിയ ഇതല്ല അത്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് കമൻറ്റൊക്കെ ഒരുപാട് ഇതിൽ വരും. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. എൻ്റെ വീട്ടിലിപ്പോൾ കഴിഞ്ഞ ദിവസം ഉമ്മ ഹജ്ജിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുപാട് ആളുകൾ വന്ന് ഉച്ച സമയത്ത് ഫുഡ് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്നാണ് ഞാൻ ഇതിൻ്റെ മൂന്ന് കാർഡ് വാങ്ങിയത്. നമ്മൾ ടേബിളിലൊക്കെ രണ്ട് മൂന്ന് കാർഡ് വെച്ച് അത്യാവശ്യം നല്ല ഈച്ച ശല്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു വീഡിയോ, കണ്ടോ, പലരും ഇത് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എന്തായാലും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിച്ച് ഒരു പത്ത് മിനിറ്റ് കാർഡ് ഇവിടെ കിടക്കട്ടെ. അപ്പോൾ ഞാൻ വീടിൻ്റെ അടുത്തുള്ള പുഴക്കരയിൽ മോളെയും കൊണ്ട് ജസ്റ്റ് അവൾക്ക് തോണിയൊക്കെ കാണണമെന്ന് പറഞ്ഞ് നിലവിളിച്ചു. അപ്പോൾ അവളെയും കൊണ്ട് പോയിട്ട് വേഗം വരാം. എന്നിട്ടത് ഈച്ച മൊത്തം നിറഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. വലയിടാൻ പോകുന്ന ചെറിയ വെള്ളം കണ്ടോ ഗൈസ്, ഇതാണ് വലയിടാൻ പോകുന്നത് കേട്ടോ. അപ്പുറമുള്ളത് ഹൗസ് മറ്റേ ഇത് ശിക്കാര ബോട്ട്. അപ്പോൾ ഉള്ളത് അകലാപ്പേൻ്റെ അടുത്താണ്. ഇതാ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പുഴയാണ്. ഇതാ രണ്ട് പേര് വേറെ വലയിടാൻ പോകുന്നു.
പൂച്ചൂണ്ടിടാനല്ലേ?
അവിടെ നിന്ന് ഈച്ചൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഇവക്ക് ഭയങ്കര ഇത് പോയേ പോണം പോയേ പോണം പറഞ്ഞു. പോയാണ്ട് കുഞ്ഞേ എവിടെയും പോയാ ബോട്ട് എവിടെ? ആ ബോട്ട് കാണിച്ചു കൊടുക്കുന്നു. ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നതാണ് പുഴക്കരയിൽ നിന്ന്. അപ്പോൾ ഇതാണ് കാടിൻ്റെ അവസ്ഥ. കാട് ഇനി എവിടെയും ഒരു ഗ്യാപ്പില്ല, ഈച്ചക്ക് നിറയാൻ വേണ്ടിയിട്ട് അത്രയും ഈച്ച നിറഞ്ഞിട്ടുണ്ട്. അപ്പം കൊടുത്ത പൈസക്ക് എന്തായാലും ഇതുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് എന്തായാലും ഇതെല്ലാവർക്കും യൂസ്ഫുള്ളാണ്. അപ്പം ഞാനിത് ആദ്യം കാണുന്നത് നമ്മളെ അടുത്തുള്ള ലൈവ് സൂപ്പർ മാർക്കറ്റ് അവിടെ പോയപ്പോഴാണ് അവിടെ കാണുന്നത്. അവിടുത്തെ പച്ചക്കറീൻ്റെ ഒരു ഇതുണ്ടല്ലോ ഭാഗം കൊട്ട, അവിടെ ഈ സംഭവം വെച്ചിട്ട് കുറേ ഈച്ച ഇതിൽ പറ്റി പിടിച്ച കണ്ട്. അപ്പോഴാണ് ഞാൻ ആ കടക്കാരനോട് ചോദിക്കുന്നത് എന്താ സംഭവം. അങ്ങനെയാണ് എനിക്കിതിനെപ്പറ്റി ആദ്യമായിട്ട് ഒരു ഐഡിയ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക, കാരണം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഷോർട്ട് ബ്രേക്ക്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അവൾ കരച്ചിൽ തുടങ്ങിയാൽ പോവാം, നമ്മൾ കഴിഞ്ഞതാ. ടാറ്റ പറ, ടാറ്റ എല്ലാവരും ടാറ്റ പറ, എല്ലാവരും ടാറ്റ പറ, വീഡിയോ കാണാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, പറ റിമോട്ട് എടുക്ക്, ഫ്ലൈങ് കിസ് എടുക്ക്.